ഭഗവതി എന്ന് പറയുന്നത് നമ്മുടെ ദേവി സങ്കല്പത്തിൽ ഏറ്റവും പ്രധാനമാണ്. 33 കോടി ദൈവങ്ങളിൽ നമ്മുടെ ദൈവങ്ങളിൽ ഒരു 60% സ്ത്രീ ദൈവങ്ങളാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ നമ്മൾ നോക്കിയാൽ മറ്റ് പല മേഖലകളിലും സ്ത്രീക്ക് സംവരണം കുറവായിരും എങ്കിലും ദൈവങ്ങളുടെ കൂട്ടത്തിൽ സംവരണം നിങ്ങൾക്കാണ് കൂടുതൽ. 50%-ലധികം സ്ത്രീ ദൈവങ്ങളാണ്. സ്ത്രീ ആയി പോയി എന്നതിന് ഒരു തടസ്സവും ഭാരതത്തിലില്ല. പക്ഷെ സ്ത്രീക്ക് ഏതെങ്കിലും മേഖലയിൽ ഉയരുവാൻ ഇന്ന് കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ പ്രശ്നം സ്ത്രീ തന്നെയാണ്. നമ്മുടെ രാഷ്ട്രപതി സ്ത്രീയാണ്. ഭാരതം കണ്ട ഏറ്റവും ശക്തമായ പ്രധാനമന്ത്രിമാരിൽ ഒരാളാണ് ഇന്ദിരാഗാന്ധി, സ്ത്രീയാണ്. ഈ കഴിഞ്ഞ നരേന്ദ്രമോദി സർക്കാരിൽ നമ്മുടെ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ സ്ത്രീയാണ്. അവരിത് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. മോദിജി പ്രധാനമന്ത്രി പദത്തിലേക്ക് പോയപ്പോൾ ഗുജറാത്ത് ഏൽപ്പിച്ചത് ആനന്ദിബെൻ പട്ടേൽ എന്ന സ്ത്രീയുടെ കയ്യിലാണ്. വസുന്ധരാജെ സിന്ധ്യയും ജയലളിതയും മമതാ ബാനർജിയും ഉമാഭാരതിയും എല്ലാം ഹിന്ദു സ്ത്രീകളാണ്. ഇവരെല്ലാം ഓരോ സംസ്ഥാനത്തെ ഭരിച്ച മുഖ്യമന്ത്രിമാരായിരുന്നു. അപ്പൊ രാഷ്ട്രപതിയാകുവാനും പ്രധാനമന്ത്രിയാകുവാനും രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയാകുവാനും മുഖ്യമന്ത്രിയാകുവാനൊന്നും ഹിന്ദു സ്ത്രീകൾക്ക് ഒരു വിലക്കും കൽപ്പിച്ചിട്ടില്ല. എന്നാൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ടൗണിലെ ഒരു നിയമസഭാ സീറ്റിൽ ഒരു മുസ്ലിം സ്ത്രീ മത്സരിച്ചു. അത് പത്രത്തിൽ വലിയ വാർത്തയായിരുന്നു. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരു മുസ്ലിം സ്ത്രീ മത്സരിച്ചത് പത്രത്തിൽ വാർത്തയാകുമ്പോൾ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയും രാഷ്ട്രപതിയുമെല്ലാം സ്ത്രീകളാകുന്ന, ഹിന്ദു സ്ത്രീകളാകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നാം അഭിമാനിക്കുക, നമ്മൾ ഹിന്ദുക്കളാണ് എന്ന്.